ഇന്നലെ നീ എവിടെയായിരുന്നു? ക്ഷീണമായതുകൊണ്ട് ഞാൻ ഇന്നലെ നേരത്തെ ഉറങ്ങി. എനിക്ക് പനിയായിരുന്നു. ഞാൻ വീട്ടിലായിരുന്നു. ഞാൻ വീട്ടുകാരുമായി പുറത്തായിരുന്നു. ഇന്നലെ കുറച്ച് തിരക്കിലായിരുന്നു. നിങ്ങൾക്ക് ഈ സെന്റൻസസ് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യനും അതിന്റെ ഡിഫറെൻറ്റ് ആൻസേഴ്സും ആണ്. ഇതൊക്കെ പക്ഷെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നത് നമുക്ക് നോക്കാം. ഇന്നലെ നീ എവിടെയായിരുന്നു? Where were you yesterday? Where were you yesterday? So ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. ഇന്നലെ നീ എവിടെയായിരുന്നു? ഈ ഒരു ചോദ്യത്തിന് പലതരം ആൻസേഴ്സ് ആവും. പക്ഷെ അതിൽ വളരെ കോമൺ ആയി നമ്മൾ യൂസ് ചെയ്യുന്ന, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അഞ്ച് ആൻസേഴ്സ് ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ, ക്ഷീണമായതുകൊണ്ട് ഞാൻ ഇന്നലെ നേരത്തെ ഉറങ്ങി. I slept early yesterday as I was tired. I slept early yesterday as I was tired. ഇവിടെ ക്ഷീണമായത് കൊണ്ടെന്ന് എടുത്തു പറയുന്നത് കൊണ്ട് തന്നെ I was tired എന്ന് നമ്മൾ സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ, എനിക്ക് പനിയായിരുന്നു. I was feeling sick. I was feeling sick. ഈ രണ്ട് ആൻസേഴ്സ് കാണുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും എന്തൊരു എളുപ്പമാ, ഭയങ്കര ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുമല്ലോ. ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് അത് ഓർമ്മ നിൽക്കണമെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് ഡെയിലി അത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഓർമ്മ നിൽക്കുള്ളൂ. നെക്സ്റ്റ് വൺ, ഞാൻ വീട്ടിലായിരുന്നു. I was at home. I was at home. ഞാൻ വീട്ടിലായിരുന്നു, പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ടാണ് I was at home എന്ന് വരുന്നത്. നെക്സ്റ്റ് വൺ, ഞാൻ വീട്ടുകാരുമായി പുറത്തായിരുന്നു. I was out with my family. I was out with my family.
Next one, ഇന്നലെ കുറച്ച് തിരക്കിലായിരുന്നു. I was a bit busy yesterday. I was a bit busy yesterday. So നമ്മളിന്ന് പഠിച്ചത് ഇന്നലെ നീ എവിടെയായിരുന്നു, ഇതുപോലൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ, അതിൻ്റെ ഡിഫറെൻറ്റ് ആൻസേഴ്സ്, അതെങ്ങനെ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാന്നുള്ളത്. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസ് ഇനിയും ചാനലിൽ പോസ്റ്റ് ചെയ്യും. സോ അതിനാൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.